50 രൂപയുടെ പച്ചക്കറി കിറ്റാണ് ഇത് ഈ നിരന്നിരിക്കുന്നത്. ഈ കിറ്റിന് എത്ര രൂപയാണ്? 50 രൂപ ഉള്ളു കേട്ടോ ഈ കിറ്റിന്.
മത്തങ്ങ, വെള്ളരിക്ക, തടിയൻക,
ആ ആ ആ
പയറ്, ക്യാബേജ്, തക്കാളി.
ആ 100 രൂപയ്ക്ക് മുകളിൽ വരുന്ന പച്ചക്കറി ഇതിനകത്തുണ്ട്. അത് 50 രൂപയ്ക്ക് കൊടുക്കുന്നു. വലിയൊരു കാര്യം തന്നെയാണ്. 50 രൂപയുടെ പച്ചക്കറി കിറ്റാണ് ഇത് ഈ നിരന്നിരിക്കുന്നത്. ഇത് 100 രൂപയുടെ പച്ചക്കറി കിറ്റ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ വണ്ടാനമാണ്. വണ്ടാനത്ത് 50 രൂപയുടെ പച്ചക്കറി കിറ്റ് കൊടുക്കുന്ന ഒരു ചേച്ചിയെ നമുക്ക് പരിചയപ്പെടാം. എവിടെയെങ്കിലും കിട്ടും 50 രൂപയുടെ പച്ചക്കറി കിറ്റ്? ദേ ഇവിടെ കിട്ടും. ഓക്കെ, 50 രൂപ പച്ചക്കറി കിറ്റ് ഇതാണെങ്കിൽ ഇത് 100-ന്റെ പച്ചക്കറി കിറ്റാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീല.
ആ ചേച്ചി, നമ്മൾ മിക്കവാറും കടകളിലൊക്കെ ഈ കിറ്റുകൾക്ക് 150 200 രൂപയൊക്കെയാണ്. ഇതെന്താ ഈ 50 രൂപയ്ക്ക് ഈ ഒരു കിറ്റ് എന്ന് പറയുന്നത്?
50 രൂപയ്ക്ക് ഒരു കുറഞ്ഞ ചെറിയ ഫാമിലിക്ക് വേണ്ടി ഉള്ള സാധനങ്ങൾ.
ആ സാധനങ്ങളാണ്. ഓക്കെ, നമ്മുടെ ഈ 50 രൂപ കിറ്റിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
അതിനകത്ത് മത്തങ്ങ, വെള്ളരിക്ക, തടിയൻക,
ആ ആ ആ
പയറ്, ക്യാബേജ്, തക്കാളി,
ആ ആ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട് 50 രൂപയുടെ കിറ്റിന്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ 50 രൂപ അല്ല, 100 രൂപയുടെ കിറ്റ് വേണമെങ്കിൽ 100 രൂപയുടെ കിറ്റുണ്ട്.
പച്ചമുളക് 100 രൂപയുടെ.
ഓക്കെ ചേച്ചി, ഈ നിൽക്കുന്ന കറക്റ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഇത് വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് വരുമ്പം ആ
നീർക്കുന്നം നീർക്കുന്നം എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്.
ആ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞാനിവിടെ രാവിലെ 9:30-യോട് കൂടി വരും. കടയിൽ ജോലി ചെയ്യുകയാണ്.
ആ കടയിൽ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഉള്ളൊരു കടയാണല്ലേ?
അതെ, തൊട്ടടുത്തായിട്ടുള്ള കട
ആ കടയിൽ നിന്ന് ഈ പച്ചക്കറി എല്ലാം കളക്ട് ചെയ്തിട്ട്, ഫ്രഷ് പച്ചക്കറി കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവരും. അപ്പം ഈ റോഡിലൂടെ ഉള്ളവരെ നോക്കി വെച്ചിരിക്കുവാണ് ഈ ഒരു പച്ചക്കറി കിറ്റുകളല്ലേ?
കൊണ്ടുവരും. അതെ അതെ അതെ.
50 രൂപയുടെ പച്ചക്കറി കിറ്റുകളും ഉണ്ട്, 100 രൂപയുടെ പച്ചക്കറി കിറ്റുകളും ഉണ്ട്. ഓക്കെ, ഇതെല്ലാം വിറ്റിട്ട് വീട്ടിൽ പോകുമ്പോൾ എത്ര മണിയാവും?
വീട്ടിൽ പോകുമ്പോൾ 7 മണി 7:30-യോടടുക്കും.
ആ ഇനി കച്ചവടം ഉഷാറാകുമ്പോൾ ചേച്ചി ഇങ്ങനെ നിൽക്കുന്നതിന് ശമ്പളം കൂടുതൽ തരാൻ വേണ്ടി മുതലാളിമാർക്ക് പറയണം കേട്ടോ. ശരിക്കും ചേച്ചിയല്ല ശരിക്കുള്ള മുതലാളി, രണ്ട് ചെറുപ്പക്കാരാണല്ലേ?
അതെ അതെ
ആ അപ്പോൾ അവർ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ചെറുതായിട്ട് തുടക്കം കുറിച്ചൊരു സംരംഭമാണല്ലേ?
അതെ.
അപ്പോഴേ ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ വരെ വന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ വഴി കൂടി ഇങ്ങനെ നടന്നു വരുമ്പം അല്ലെങ്കിൽ വണ്ടിയിൽ വരുമ്പം പല പല കാഴ്ചകളും കാണാറുണ്ട്. അങ്ങനെ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. കാഴ്ച എന്ന് പറയുന്നത് 50 രൂപയുടെ പച്ചക്കറി കിറ്റുകൾ. അങ്ങനെ മിക്കവാറും കടകളിലൊന്നും ഇല്ല 50 രൂപയുടെ പച്ചക്കറി കിറ്റുകൾ. ചേച്ചി ഇവിടെ 50 രൂപയുടെ പച്ചക്കറി കിറ്റുകൾ തകൃതിയായിട്ട് വിൽക്കുന്നു. അപ്പം ഞാൻ ആ കിറ്റുകൾ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് 50 രൂപയുടെ പച്ചക്കറി കിറ്റ്. അതിനകത്ത് അത്യാവശ്യം പയറുണ്ട്. പിന്നെ എന്തൊക്കെയൊന്ന് പറഞ്ഞേ? പയറ്, ആ ക്യാരറ്റുണ്ട്,
പയറ്, ക്യാരറ്റ്, ഒരു കായ്, പച്ചക്കായ്, വെണ്ടയ്ക്ക, തക്കാളി, കിഴങ്ങ്, മത്തങ്ങ, വെള്ളരിക്ക, തടിയങ്ക.
ആ പച്ചക്കായുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്, കിഴങ്ങുണ്ട്, മത്തങ്ങയുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 50 രൂപ ഒന്നുമല്ല, 100 രൂപയ്ക്ക് മുകളിൽ വരുന്ന പച്ചക്കറി ഇതിനകത്തുണ്ട്. അത് 50 രൂപയ്ക്ക് കൊടുക്കുന്നു. വലിയൊരു കാര്യം തന്നെയാണ്. ഇനി ഈ 50 രൂപയ്ക്ക് കിറ്റെന്ന് പറഞ്ഞ് നിങ്ങൾ മേടിക്കേണ്ട, അതിലും വലിയ കിറ്റുണ്ട്. ഇത് 50-ൻ്റെ കിറ്റാണെങ്കിൽ ഇത് 100-ൻ്റെ കിറ്റാണ്. ഈ 100-ൻ്റെ കിറ്റിനകത്തും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് ഇതിൻ്റെ ഒരു മൂന്നായിട്ട് വരും അല്ലേ?
അതെ അതെ.
ആ ഇത് ഈ ചെറിയ കിറ്റിൻ്റെ മൂന്നായിട്ട് വരും ഈ ഒരു ഒറ്റ കിറ്റ്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയിൽ വണ്ടാനം, ഇത് നീർക്കുന്നം എന്ന് പറയുന്ന സ്ഥലമാണ്. കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ വണ്ടാനം ഹോസ്പിറ്റലാണ്. അപ്പം അങ്ങനെ ചേച്ചിയെ കണ്ടതാണ്. ചേച്ചി ഇങ്ങനെ നിരനിരയായിട്ട് 100-ൻ്റെ 50-ൻ്റെ കിറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ചേച്ചിയുടെ പേര് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അതോ ഞാൻ ചോദിച്ചോ ആദ്യം?
എൻ്റെ പേര് ശ്രീല. ചോദിച്ചില്ലെന്ന് ഓർക്കുന്നില്ല.
ആ, ശ്രീല എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോഴേ ചേച്ചിയുടെ വീഡിയോ ഒക്കെ ചെയ്തു. ചേച്ചിയുടെ നിന്ന് നമുക്ക് കിറ്റ് വാങ്ങിക്കണ്ടേ? കിറ്റ് വാങ്ങിക്കാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ? അപ്പോൾ 50-ൻ്റെ 2 കിറ്റ് എടുക്കാം. 50-ൻ്റെ 2 കിറ്റും എടുക്കാം, ഒരു 100-ൻ്റെ കിറ്റും എടുക്കാം. അപ്പോൾ രണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ ഇതിനകത്ത് എന്തൊക്കെ പച്ചക്കറികൾ ഉണ്ടെന്ന്. ഓക്കെ, അപ്പം 100 100 200 രൂപ അല്ലേ? അപ്പോൾ ഞാൻ 200 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ചേച്ചിയുടെ കച്ചവടത്തെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സപ്പോർട്ടാണ്. ഈ കച്ചവടമൊക്കെ ഉഷാറായി കഴിയുമ്പോൾ നാളെ പറയാമല്ലോ, അല്ലെങ്കിൽ Sani's Media നമ്മുടെ ചാനലിലെ പ്രേക്ഷകർ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു കച്ചവടം ഉഷാറാക്കിയെന്ന്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും തരാം, വീണ്ടും കാണാം.